ഇത്രയും അടുത്ത റെയിൽവേ ഗേറ്റ് ഉണ്ടാകുമ്പോൾ റെയിൽവേ ഗേറ്റോട് തൊട്ട് ഇത്തരമൊരു സർവീസ് റോഡ് ഉണ്ടാവുക. ആ സർവീസ് റോഡിലൂടെ എങ്ങനെയാണ് നമ്മുടെ വാഹനങ്ങൾ അങ്ങോട്ട് പോവുക, എങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് വരിക?
കോട്ടക്കടവിൽ റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. U D F R M P I നേതൃത്വത്തിൽ കോട്ടക്കടവിൽ ജനകീയ കൺവെൻഷൻ സംഘടിപ്പിച്ചു. മുൻ കേന്ദ്രമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് തൊണ്ണൂറിലേറെ വണ്ടികൾ ഈ വഴി പോകുന്നുണ്ട്. ഇതിലേറെ അതിവേഗ ട്രെയിനുകളും ദീർഘദൂര ട്രെയിനുകളുമാണ്. തൊണ്ണൂറോളം ട്രെയിനുകൾ ഒരു ദിവസം പോകുന്നുണ്ട്. അതിന് പുറമെ കാർഗോ ട്രെയിനുകൾ പോകുന്നുണ്ട്. ഏറ്റവും ഏറെ ട്രാൻസ് ഈ പറയുന്ന ട്രാഫിക് ഡെൻസിറ്റി അല്ലെങ്കിൽ ഈ വാഹന സാന്ദ്രതയുള്ള ഒരു ഗേറ്റായിട്ടാണ് ഈ ഗേറ്റ് എന്ന കാര്യം മനസ്സിലാക്കുന്നത്. തൊണ്ണൂറ് വണ്ടികൾ കടന്നു പോകുമ്പോൾ അധ്യക്ഷൻ ശ്രീ ശശി പറഞ്ഞ പോലെ തന്നെ എത്ര മണിക്കൂറാണ് ചെലവഴിക്കുന്നത്? ആറര മുതൽ ഏഴ് മണിക്കൂർ വരെ ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിലെ വിലപ്പെട്ട ആ സമയമാണ് ഈ ഗേറ്റുകളിൽ നമുക്ക് ചെലവഴിക്കേണ്ടി വരുന്നതെന്ന് വരുമ്പോൾ അതെത്ര വിലപ്പെട്ടതാണ്. ഒരിക്കലും നമുക്ക് പരിഹരിക്കാൻ സാധിക്കാത്ത വലിയ സമയനഷ്ടമാണ് നഷ്ടം. അത് പരിഹരിക്കാൻ സാധ്യമല്ല. അത് പരിഹരിക്കപ്പെടണമെങ്കിൽ നമുക്ക് വേണ്ടത് തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാം തന്നെ അറിയാവുന്ന പോലെ തന്നെ ഇവിടെ ഒരു ഓവർ ബ്രിഡ്ജാണ്. ആ ഓവർ ബ്രിഡ്ജ് നേടിയെടുക്കുന്നവരെ നമുക്ക് വിസ്മരിക്കാൻ സാധിക്കില്ല. ഈ യോഗം തുടങ്ങിയ ശേഷം മൂന്നോ നാലോ വണ്ടി ഇപ്പോൾ പോയി. ഞാൻ നോക്കിയിരിക്കുകയാണ്. ഇതാ ഗേറ്റ് തുറന്നു, ഇനിയിപ്പോഴും വണ്ടി വരാൻ പോവാണ്. ഇതാണ് സ്ഥിതി. എത്ര ദുസ്സഹമാണ് നിങ്ങളുടെ യാത്ര, എത്ര പ്രയാസപൂർണ്ണമാണ് നിങ്ങളുടെ യാത്ര. അതുകൊണ്ട് നമ്മുടെ ഈ ട്രെയിനിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് റെയിൽവേയോട് ഞാൻ പറയുന്നു, ഡെഡിക്കേറ്റഡ് തേർഡ് ലൈൻ എന്ന് പറഞ്ഞ ലൈന്, ഒരു മൂന്നാമത്തെ ലൈൻ, അതിനുവേണ്ടി നടപടികൾ റെയിൽവേ ആരംഭിച്ചെന്നാണ് മനസ്സിലാക്കുന്നത്. ആ ലൈന് കൂടെ വന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ ട്രാഫിക് ഡെൻസിറ്റി ഇവിടെ നിന്ന് കുറയ്ക്കാൻ സാധിക്കൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാലാകാലമായി ഇവിടെ റെയിൽവേ ഗേറ്റ് ഉണ്ടല്ലോ എഴുപത്തിമൂന്നിൽ, അതിനോട് ചേർന്നൊരു സർവീസ് റോഡ് പോയി കഴിഞ്ഞാൽ ഈ നാഷണൽ ഹൈവേ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്ന നാഷണൽ ഹൈവേ അതോറിറ്റി മനസ്സിലാക്കണ്ടേ? തീർച്ചയായിട്ടും ഈ റോഡിനപ്പുറത്തുനിന്ന് വാഹനം ഇങ്ങോട്ട് വരാനും ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകാനും സാധിക്കാതെ ആ വാഹനങ്ങൾ കുരുങ്ങിക്കിടക്കുമെന്ന് മനസ്സിലാക്കാനുള്ള പ്രായോഗികമായ ബുദ്ധി എഞ്ചിനീയർമാർക്കൊന്നും വേണ്ട. കുഞ്ഞുങ്ങളോട് ചോദിച്ചാൽ കുഞ്ഞുങ്ങൾ പറയും, എങ്ങനെയാണ് ഈ സർവീസ് റോഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ പോകുമെന്ന് ചോദിച്ചാൽ പോകാൻ സാധിക്കാത്ത ചുറ്റുപാടാണ് ഉള്ളത് എന്ന കാര്യം ഞാൻ പറയുന്നു. കുറ്റകരമായ അലംഭാവമാണ്, കുറ്റകരമായ വീഴ്ചയാണ് നാഷണൽ ഹൈവേയുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ഒരിക്കലും പാടില്ലായിരുന്നു. ഇത്രയും അടുത്ത റെയിൽവേ ഗേറ്റ് ഉണ്ടാകുമ്പോൾ റെയിൽവേ ഗേറ്റോട് തൊട്ട് ഇത്തരമൊരു സർവീസ് റോഡ് ഉണ്ടാവുക. ആ സർവീസ് റോഡിലൂടെ എങ്ങനെയാണ് നമ്മുടെ വാഹനങ്ങൾ അങ്ങോട്ട് പോവുക, എങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് വരിക?
ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ സാധിക്കാത്ത ചുറ്റുപാടാണ് ഉള്ളത് എന്ന കാര്യവും നിങ്ങൾ ഓർക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും അതിന് പരിഹാരം കണ്ടെത്തണം.
Sasidharan Karimpanapalam, V K Azeez, Sudheesh, M P Ahammed, A P Shajid, P M Mustafa, Vrinda P K, Sajeer C K, Regina T, C H Vijayan, M P Abdul Kareem, A Dasan, K Abdulla, Shanavas Backer എന്നിവർ സംസാരിച്ചു.